മോനെ, വയറു നിറയ്ക്കാൻ ആരെ കൊണ്ടും പറ്റും. കഴിക്കുന്നവരെ മനസ്സ് നിറയണം. അതാണ് ശരിയായ കൈപുണ്യം.
കൺസൾട്ടൻസി സ്റ്റാർട്ട് ചെയ്യുന്നു.
അതെ.
കൺസൾട്ടൻസി അത്യാവശ്യം തെറ്റില്ലാതെ വൃത്തിക്ക് കൊണ്ടുപോകുന്നു.
അത്യാവശ്യം തെറ്റില്ലാതെ, we are the number one in the country.
ആഗ്രഹിക്കുന്ന ഒരു പരിധി വേണ്ടേ?
എന്തൊരു തള്ളണത്.
ചേട്ടാ, ബിരിയാണിയൊക്കെ ശോകമാണല്ലോ. എന്റെ പൊന്നു മോനെ, അതുകൊണ്ടായിരിക്കും കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ബിരിയാണി വെക്കുന്ന ക്ലൗഡ് കിച്ചൺ ഞങ്ങളുടെ ആയതല്ലേ?
ഈ അറിവ് എവിടുന്ന് കിട്ടി?
പത്രത്തിൽ നിന്ന് അടിച്ചു മാറ്റി.
ഭക്ഷണം പോരാന്ന് പറയുന്ന എല്ലാവർക്കും മറുപടി കൊടുക്കലൊന്നും അല്ല ഇവിടുത്തെ പണി. ഇവിടെ വേറെ ഇഷ്ടം പോലെ പണി.
ഇയാൾ ഒരുപാട് പണി ചെയ്യുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. ഇതൊക്കെയല്ലേ താൻ ചെയ്യുന്ന പണി?
ഒരു മോശം റിവ്യൂ കണ്ടു താങ്കളുടെ റെസ്റ്റോറന്റിനെ കുറിച്ച്. ഇനി comments on that? We don't have time for losers. അവർക്ക് ഇഷ്ടം പോലെ വേറെ പണിയുണ്ട്.
അതെന്നാ വർത്താനം പറഞ്ഞു വെച്ചു പോയേ?
Better you call yourself as a loser. നിങ്ങളുടെ കടയിൽ വന്നിട്ട് കഴിച്ചതിന്റെ അനുഭവം ഷെയർ ചെയ്ത ആൾക്കാർ ഉൾപ്പെടെയാണ് നിങ്ങൾ ലൂസേഴ്സ് എന്ന് പറഞ്ഞത്.
എന്നെ കഷ്ടല്ലേ, കോമൺ സെൻസ് ഇല്ലാത്തതിന്റെ കുഴപ്പേ.
Have you seen the recent video regarding Hungry Mrinal cleanliness? എന്തിന്? ഹംഗ്രി മൃണാളുടെ ക്ലെൻലിനെസ് എന്താണെന്ന് എനിക്കറിയില്ലേ?
ഈസി ആയല്ലോ, അപ്പൊ എല്ലാം ഈസി ആയല്ലോ.
ഈച്ച ശല്യമാണ് ചേട്ടന്റെ റെസ്റ്റോറന്റിൽ, അതിനാദ്യം എന്തെങ്കിലും ചെയ്യോ? എന്റെ റെസ്റ്റോറന്റിൽ ഞാൻ 3 ദിവസം മുമ്പ് പോയതാണ്, അവിടെ ഒരു ഈച്ച ശല്യമില്ല.
നീ അങ്ങനെയല്ലല്ലോ നേരത്തെ പറഞ്ഞത്.
മിക്കവാറും ഈച്ച എന്നെ എടുത്തോണ്ട് വന്ന തോന്നി. മിക്കവാറും ഈച്ച എന്നെ എടുത്തോണ്ട് വന്ന തോന്നി.
അതല്ല ഉദ്ദേശം, ഞാൻ മാറി.
കൊച്ചിയിൽ ഏതൊരു റെസ്റ്റോറന്റിലും കാണുന്ന അത്രയും ഈച്ചയോ അതിൽ കുറവോ മാത്രമേ അവിടെയുള്ളൂ.
ഉറപ്പിക്കാമോ?
ഇന്ന് ഈച്ച കൂടുതലാണല്ലോ. ഇന്ന് ഈച്ച കൂടുതലാണല്ലോ.
ഇങ്ങനെ നാറാനൊരു ചങ്കൂറ്റം വേണം കേട്ടാ.
ഞാൻ പറയുന്നത് ശരിയല്ല, ധർമ്മയും പറയുന്ന ഡയലോഗ് ഈച്ച ഞാൻ വളർത്തണ ഈച്ച.
എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ.
ഞാൻ ഈച്ച എവിടെ നിന്ന് വരണമെന്ന് ചോദിച്ചാൽ
ഈച്ച അപ്പുറത്തെ തോട്ടിന്ന്, അല്ലാണ്ട് ഈച്ച എവിടെ വരാ?
ഇത് ഞാൻ വളർത്തുന്ന ഈച്ചയൊന്നുമല്ല. അതുകൊണ്ട് തന്നെ അയ്യോ ഈച്ച ഇവിടെ വരില്ലെന്ന് പറഞ്ഞ ഈച്ച അനുസരിക്കാൻ നമ്മളില്ല.
ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ.
ചെയ്യാൻ പറ്റും. Daily pest control.
Daily
pest control ചെയ്യാൻ പറ്റും. എന്നിട്ട് അതിന്റെ 5000 രൂപ വെച്ച് ഡെയിലി ബില്ല് കൊടുക്കാൻ പറ്റും. മാസം 1.5 ലക്ഷം രൂപ അങ്ങനെ ആരല്ലേ?
ആരും ഇത് ആലോചിക്കില്ല.
ഒരു കൊല്ലം 18 ലക്ഷം രൂപ. എന്റെ കയ്യിൽ വേറെ റോളക്സ് കിടന്നേനെ.
അതാ നിന്റെ വിഷമം.
ഈ കാണുന്ന ഓരോ കുട്ടി ഈച്ച, ആ ഈച്ച കാച്ച ഈച്ചയുടെ വില അറിയോ?
തല്ലി തോൽപ്പിക്കാനാണോ പരിപാടി? നടക്കില്ല ഫ്ലവേഴ്സ്.
താങ്കൾ താങ്കളുടെ ഹോട്ടലിൽ പഴയ പോലെ വേറെ ഹോട്ടലിൽ പോയി ചെയ്യുന്ന പോലെ റിവ്യൂ ചെയ്യണം, കരഞ്ഞു പോകും.
കറക്റ്റ് ആണ്, കറക്റ്റ് ആണല്ലേ?
ആര് കരഞ്ഞു പോകും? ഞാനോ? എന്താ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്?
നീ എന്താണ് ഉദ്ദേശിക്കുന്നത് വത്സ?
ഇങ്ങനെ എഴുതി കഴിഞ്ഞാൽ അത് മനസ്സിലാവില്ല. കുത്ത്, കോമ, അങ്ങനെയുള്ള പരിപാടികളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഇത് പിടിയിട്ടുള്ളൂ എന്താ ഉദ്ദേശിക്കുന്നതെന്ന്.
അയ്യോ, പച്ചവെള്ളം ചവച്ചു കുടിക്കണ പഞ്ചപാവം അങ്ങോട്ട് ഇറങ്ങിയില്ലടേ.
കണ്ടറിയണം കോശി, നിനക്കെന്താ സംഭവിക്കാതെ.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.